നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റ് ബ്രൗസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. പക്ഷേ നമുക്ക് പലപ്പോഴും ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് ഈ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോഴാണ്. നമ്മൾ ഈ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് അനാവശ്യ ഡേറ്റാസ്, ടെമ്പററി ഫയൽസുകളും സ്പൈ ലിങ്കുകളും അനാവശ്യമായിട്ടുള്ള മാൽവെയർ ആപ്ലിക്കേഷനും ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡായിട്ട് നമ്മുടെ ഫോണിൽ കിടക്കും. അവസാനം നമ്മുടെ ഫോൺ മെമ്മറി പെട്ടെന്ന് ഫുള്ളാകും. നമുക്കിങ്ങനെ ഫോൺ മെമ്മറി ഫുള്ള് എന്നുള്ള മെസ്സേജ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ എന്തൊക്കെ ക്ലിയർ ചെയ്താലും ഈ ഒരു മെസ്സേജ് മാറില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ മെമ്മറി ഫുള്ളെന്ന് വരും. അത് പ്രധാനമായിട്ടും ഈ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷനാണ് ഇങ്ങനെ ഒരു പണി നമുക്ക് തരുന്നത്. ഈ ഒരു സെറ്റിങ്സ് ചെയ്യാതെ നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ മെമ്മറി പെട്ടെന്ന് നിറയുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഇതേപോലെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് ഇവിടെ ഒരു മൂന്ന് ഡോട്ട് കാണാം. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാം, കണ്ടോ? ഇതാണ് സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. നമ്മൾ മുകളിലേക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് താഴേക്കൊന്ന് പോവുക. കുറച്ച് താഴെ എത്തുന്ന സമയത്ത് ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? സൈറ്റ് സെറ്റിങ്സ്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. നമ്മൾ വീണ്ടും മുകളിലേക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞ് താഴേക്ക് പോവുക. കുറച്ച് താഴെ പോകുന്ന സമയത്തും ഓൺ ഡിവൈസ് ഡേറ്റ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, ഓൺ ഡിവൈസ് ഡേറ്റ ഇതാണ്. അത് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് ആ പ്രധാനപ്പെട്ട ഓപ്ഷൻ കാണാൻ കഴിയുന്നത്. ഓൺ ഡിവൈസ് സൈറ്റ് ഡേറ്റ കണ്ടോ? Site can save data in your device എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ആയിരിക്കും, കണ്ടോ? ഇവിടെ ഓൺ ആയിരിക്കുന്ന കാണാം. എത്രയും പെട്ടെന്ന് നിങ്ങളിത് ഓഫ് ചെയ്യുക. ഇത് ഓൺ ആകുകയാണെങ്കിൽ നമ്മൾ ഓരോ സൈറ്റിലും കയറുമ്പോൾ അവിടെയുള്ള ടെമ്പററി ഫയൽസും അനാവശ്യ ഫയൽസും മാൽവെയറും സ്പൈവെയറും അല്ലെ സ്പൈ ലിങ്കുകളും ഒക്കെ നമ്മുടെ ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് സേവായി കിടക്കും. അത് നമുക്ക് ഫോണിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഫോണിൻ്റെ മെമ്മറി പെട്ടെന്ന് ഫുള്ളാക്കുകയും ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഇതേപോലെ ഓഫ് ചെയ്ത് വെക്കുക. ഇവിടെ ടേൺ ഓഫ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അവിടെ ടേൺ ഓഫ് ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. ഇത് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഗൂഗിൾ ക്രോം ഉപയോഗിക്കാവുള്ളൂ. ഇനി നമുക്ക് നേരത്തെ സേവ് ആയിട്ടുള്ള ഡേറ്റാസ് നമുക്ക് ഡിലീറ്റ് ചെയ്യണം. അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ഇവിടെ ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡേറ്റ സ്റ്റോർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതുവരെ നിങ്ങൾ ഉപയോഗിച്ച ഗൂഗിൾ ക്രോമിൽ നിന്ന് സേവ് ചെയ്ത ഡേറ്റാസാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇത്രയും കാലം നമ്മൾ ഗൂഗിൾ ക്രോം ഉപയോഗിച്ചപ്പോൾ ഉള്ള ഡേറ്റാസ് മുഴുവൻ ഇവിടെ സേവ് ആയിട്ടുണ്ട്. ചില ആൾക്കാരുടെ ഫോണിൽ പത്ത് ജി ബിയോ ഇരുപത് ജി ബി വരെയൊക്കെ ഈ ഡേറ്റ സ്റ്റോർഡായിട്ട് കിടക്കുന്ന കാണാം. നമ്മൾ ഗ്യാലറി വഴി നോക്കിയാൽ കാണത്തില്ല. ഡിലീറ്റ് ചെയ്താൽ പോകത്തേയില്ല. ഫോൺ മെമ്മറി ഫുള്ള് ഫുള്ള് എന്നുള്ള മെസ്സേജ് വന്നുകൊണ്ടിരിക്കേണ്ട. ഇതിൻ്റെ താഴെയായിട്ട് ഡിലീറ്റ് ആൾ ഡേറ്റ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ മെമ്മറി ഇരുപത് ജി ബിയോളം നമുക്ക് അതിൽ കൂടുതലായിട്ടും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഫോൺ മെമ്മറി ഫുള്ള് എന്നുള്ള മെസ്സേജ് വരികയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇത് മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കാവുള്ളൂ. എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഫോണിൽ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.